കഴിഞ്ഞ ദിവസമായിരുന്നു Nadirshaയുടെ മകൾ ഖദീജയുടെ ഒരു Birthday ഫംഗ്ഷൻ്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തത്. അക്കൂട്ടത്തിൽ എല്ലാവരും പതിവ് പോലെ ശ്രദ്ധിച്ച ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു. അവിടെയുള്ള താരങ്ങളെക്കാളുമൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളായി മാറിക്കഴിഞ്ഞു പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട dileep ഇൻ്റെ മകൾ മീനാക്ഷി. എവിടെ എത്തിയാലും അതൊരു പതിവ് തന്നെയാണ്. എന്നാൽ ഇന്നലത്തെ മീനാക്ഷിയുടെ ചില കുറുമ്പുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഖദീജ ഇന്നലത്തെ ദിവസം പാട്ടുപാടുന്ന സമയം അവിടെ കൂടെ പോകുന്ന മീനാക്ഷിയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. മീനാക്ഷി പതിവുകളൊക്കെ തെറ്റിച്ച് കുസൃതിയായി കളിച്ചു ചിരിച്ച് രസിച്ച് നടക്കുന്നത് നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരോട് നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട് എന്ന് തന്നെ പറയുന്നു. ആരാധകർക്ക് അത് വളരെയധികം തന്നെ താല്പര്യമുള്ള ഒരു വാർത്തയാണ്. അതുകൊണ്ടാണ് ഇതിനെ അങ്ങനെ പ്രതികരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ആരാധകർ നിരവധി കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് ഇപ്പോൾ അറിയേണ്ടതും മീനാക്ഷിയുടെ വാർത്തകൾ തന്നെയാണ്. മീനാക്ഷി കഴിഞ്ഞ ദിവസം ഒരു കുസൃതി കുരുന്നിനെ പോലെ കളിച്ചു ചലിച്ച് രസിച്ചു നടന്നതൊക്കെ തന്നെ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നുണ്ട്. ഖദീജയുടെ പിറന്നാൾ ദിവസമാണ് ഇത് ആഘോഷമാക്കിയത്. മനോഹരമായൊരു പാട്ടുമായിട്ടാണ് ഖദീജ സ്റ്റേജിലേക്ക് എത്തിയത്. പാടുന്നതിനിടയിൽ മീനാക്ഷിയെ നോക്കിയപ്പോൾ ചിരിയായിരുന്നു. ഇതോടെ പാട്ട് നിർത്തുകയായിരുന്നു. അരികിലുണ്ടായിരുന്ന Namitha യാവട്ടെ എല്ലാം വീഡിയോ ആക്കി പകർത്തുന്നുമുണ്ടായിരുന്നു. മീനാക്ഷിയാണ് ചിരിപ്പിച്ചത്. മീനാക്ഷി കുറുമ്പ് കാട്ടിയപ്പോൾ Nadirshaയുടെ മകൾക്ക് പാടാൻ സാധിച്ചില്ല. അപ്പോൾ ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന ഖദീജയാണ് കാണുന്നത്. അപ്പോൾ വീണ്ടും മീനാക്ഷി ചിരിക്കുന്നുണ്ട്. കുസൃതി നിറഞ്ഞ ഒരു വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ഖദീജയൊക്കെ തന്നെയും വളരെ ചെറുതിലെ മീനാക്ഷി കാണുന്നത് കൊണ്ട് തന്നെ സഹോദരി തുല്യരാണ് ഇവരെല്ലാവരും. എല്ലാ മീനാക്ഷിക്ക് Nadirshaയും dileep ഉമായിട്ടുള്ള സൗഹൃദം എല്ലാവർക്കും അറിയാം. അതുതന്നെയാണ് മക്കളിലേക്കും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഖദീജയുടെ പിറന്നാളിന് പ്രത്യേകമായി തന്നെ നമ്മുടെ ഇടയിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയാണ്. കാരണം ഖദീജയും മീനാക്ഷിയും തമ്മിലുള്ള സൗഹൃദം തന്നെയാണ് ഇതിനൊരു കാരണമായി മാറിയത്. Nadirshaയുടെ മകളായ ഖദീജയുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. പിറന്നാൾ ആഘോഷത്തിൻ്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മീനാക്ഷി Namitha യെ മാത്രമല്ല, സാനിയ അയ്യപ്പനും അപർണ തോമസും ഒക്കെ ഉണ്ടായിരുന്നു അവരുടെ ഈ ഫംഗ്ഷന് വേണ്ടി. ഇവരുടെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്നാൽ കുറേയധികം നാളുകൾക്ക് ശേഷം താരപുത്രിയായ മീനാക്ഷിയെ കണ്ടതിൻ്റെ സന്തോഷമാണ് ആരാധകർക്കും മലയാളികൾക്കും. അവരാണ് ആ ചിത്രങ്ങളെല്ലാം ഏറ്റെടുത്തത്. Namitha പങ്കുവച്ച വീഡിയോയിൽ ഇപ്പോൾ മീനാക്ഷിയുടെ ചിത്രങ്ങൾ ഇരട്ടിയായി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. അത്രമാത്രം സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെയാണ് ഈ വാർത്തകളെക്കുറിച്ച് നോക്കുന്നതും അന്വേഷിക്കുന്നതുമെല്ലാം. പ്രേക്ഷകർക്ക് മീനാക്ഷിയെ കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. കുറേയധികം നാളുകളായി മീനാക്ഷിയെ കണ്ടിട്ട് എന്ന് പറഞ്ഞു തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും അതുപോലെ തന്നെ ഇപ്പോൾ പരസ്പരം സംസാരിക്കുകയും ചെയ്യുന്നത്.
അത്രമാത്രമാണ് മീനാക്ഷി എന്ന താരപുത്രി പ്രേക്ഷകരുടെ ഇടയിൽ ഒരു നല്ലൊരു സ്ഥാനം വഹിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.